Hello dears, welcome to my YouTube channel. Please attention here. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അധ്യാപക യോഗ്യതാ കോഴ്സുകളായിട്ടുള്ള ബി എഡ് കോഴ്സിൻ്റെയും അതുപോലെ തന്നെ ഡി എൽ എഡ് കോഴ്സിൻ്റെയും കുറച്ച് വിശേഷങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പം നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നത് അധ്യാപകരാവാനുള്ള ഒരു കോഴ്സ് എന്ന് പറയുന്നതാണ് ബി എഡും, അതുപോലെ കുറേ പേർക്ക് അറിയില്ലെങ്കിലും പണ്ടത്തെ ടി ടി സി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആളുകൾ ക്യാച്ച് ചെയ്യുന്നതുമായിട്ടുള്ള ഡി എൽ എഡ് കോഴ്സും. ഇപ്പോൾ ഈ ഒരു ടി ടി സി തന്നെയാണ് നിലവിൽ ഡി എൽ എഡ് കോഴ്സ് എന്ന പേരിലും അറിയപ്പെടുന്നത്. D Ed diploma in education ആയിരുന്നു. ഇപ്പോൾ അത് നിലവിൽ നിൽക്കുന്നത് ഡി എൽ എഡ് അഥവാ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ എന്ന പേരിലാണ്. അത് അതുപോലെ ബി എഡ് ആണെങ്കിൽ ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷനുമാണ്. അപ്പോൾ ഈ ഒരു ബി എഡ് കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അംഗീകൃതമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുള്ള ബിരുദമാണ് ബി എഡ് കോഴ്സിൻ്റെ ആധാരമായിട്ട് വരുന്നത്. അതുപോലെ നമ്മൾ ഡി എൽ എഡ് കോഴ്സ് അഥവാ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ എന്ന കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്ക് അടിസ്ഥാനമാക്കിയാണ് നിലവിൽ അതിലും ഉള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒരു ഡി എൽ എഡ് കോഴ്സ് എന്നൊന്നുമില്ല. നമ്മൾ എത്ര ഹയർ സ്റ്റഡീസിന് പോയിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ അല്ലെങ്കിൽ എന്ത് കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഡി എൽ എഡ് മേഖലകളിലെ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു ടീച്ചിങ് പ്രൊഫഷനിലേക്ക് വരുവാണെങ്കിലും നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രം അടിസ്ഥാനമാക്കിയിട്ടാണ് ഡി എൽ എഡ് കോഴ്സിന് അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ബി എഡ് കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് ആ ഒരു വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളത് ഉപകരിക്കും എന്നതുപോലെ തന്നെ ഡി എൽ എഡ് കോഴ്സ് കഴിഞ്ഞിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് ആ ഒരു വിഷയത്തിൽ ബിരുദമുള്ളത് വളരെയേറെ ഉപകാരപ്രദമാണ്. നിലവിൽ ഇപ്പം നമ്മൾ പ്ലസ് ടുവിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഭാവിയിൽ അത് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഒരു കോഴ്സായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബി എഡ് കോഴ്സ് നടക്കുന്നത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണെങ്കിൽ ഈ ഒരു ഡി എൽ എഡ് കോഴ്സ് നടക്കുന്നത് ഇപ്പോഴും നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ്. അപ്പം നമ്മുടെ ഈ ഒരു ബി എഡ് കോഴ്സിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് നടക്കുന്ന ഒരു പ്രൊസീജിയറാണ്. എന്നാൽ ഡി എൽ എഡ് കോഴ്സിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഓഫ്ലൈനായിട്ടാണ് നടക്കുന്നത്. കഴിഞ്ഞ ഒരു അക്കാഡമിക് ഇയർ വരെ ഓഫ്ലൈൻ ആയിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഓൺലൈൻ ആവും എന്ന് പറഞ്ഞിട്ട് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയറിൽ അതിന് എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വരുമോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതുപോലെ നമ്മളിപ്പോൾ ബി എഡ് കോഴ്സിന് അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ യൂണിവേഴ്സിറ്റികളുടെ അണ്ടറിലാണ് ഇതിനുള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റികളിലേക്ക് നമുക്ക് ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡി എൽ എഡ് കോഴ്സിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡി എൽ എഡ് കോഴ്സിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പതിനാല് ജില്ലകൾ, ഇപ്പോൾ കേരളത്തിലെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പതിനാല് ജില്ലകളിൽ ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു കോഴ്സിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പതിനാല് ജില്ലകളിൽ ഏത് ജില്ല വേണമെങ്കിലും നമുക്ക് ഓപ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഡി എൽ എഡ് കോഴ്സിന് അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് ഗവൺമെൻറ് ഓർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്ന സ്റ്റുഡൻസിന് ഓരോ വർഷവും ആയിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ ആ ഒരു രണ്ട് വർഷം കൊണ്ട് അവർക്ക് രണ്ടായിരം രൂപയ്ക്ക് താഴെയൊക്കെ മാത്രമാണ് ഫീ വരുന്നത്. അതേസമയം തന്നെ നമ്മുടെ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവിടെ അൻപത് ശതമാനം സീറ്റ് വരുന്നത് മെറിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു മെറിറ്റ് അടിസ്ഥാനത്തിൽ, അതായത് ഈ ഒരു ഓപ്പൺ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് ഓരോ വർഷവും മുപ്പതിനായിരം രൂപയാണ് ഫീ വരുന്നത്. ആദ്യത്തെ വർഷവും മുപ്പതിനായിരം, അതുപോലെ തന്നെ രണ്ടാമത്തെ വർഷവും മുപ്പതിനായിരം ആയിട്ട് ടോട്ടൽ അറുപതിനായിരം രൂപയാണ് ഫീസ് വരുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ അൻപത് ശതമാനം ഓപ്പൺ മെറിറ്റിനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി അൻപത് ശതമാനം സീറ്റ് വരുന്നത് മാനേജ്മെൻറ്റ് കോട്ടയാണ്. അപ്പോൾ ഈ ഒരു മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് ഡൊണേഷൻ കൂടാതെ ഓരോ വർഷവും മുപ്പത്തി അയ്യായിരം രൂപയാണ് ഫീസ് വരുന്നത്. അതായത് ആദ്യത്തെ വർഷവും മുപ്പത്തി അയ്യായിരം ഫീ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ വർഷവും മുപ്പത്തി അയ്യായിരമാണ് ഫീ വരുന്നത്. ടോട്ടൽ എഴുപതിനായിരം രൂപ അവർക്ക് ഫീ ആയിട്ട് വരുന്നുണ്ട്.